Hi friends, welcome back to our channel. നമുക്ക് പഴയ അമ്മമാരുടെ ഒരു രീതിയിൽ ഒരു നല്ല നാടൻ ചക്കക്കുരു ഇറച്ചിക്കറി ഉണ്ടാക്കിയാലോ? അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അതിനായിട്ട് നമ്മൾ കുറച്ച് ചക്കക്കുരു തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതിന്റെ മുകളിലായിട്ട് നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ച് കൊടുക്കാം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഞങ്ങളുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോസിന് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ ഉപ്പും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടിതൊന്ന് വേവിച്ചെടുക്കാം. ഈ വേവിച്ചെടുക്കുന്ന നേരം കൊണ്ട് നമുക്കൊരു പാൻ എടുക്കാം. പാനിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങ കൊത്തിട്ട് കൊടുക്കാം. അതൊന്ന് വഴറ്റി കൊടുക്കാം. ഗോൾഡൻ നിറമാകുന്നത് വരെ വഴറ്റി കൊടുക്കാൻ മറക്കരുതേ. ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. കൂടെയുള്ള നോട്ടിഫിക്കേഷൻ ബെൽ ഓണാക്കി ഇടുകയും വേണം. എന്നാലേ നമ്മളിടുന്ന വീഡിയോസ് കൃത്യമായി നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷൻ വരികയുള്ളേ. കൂടെ തന്നെ ആരെങ്കിലും ലൈക്ക് ചെയ്യാതെയും ഷെയർ ചെയ്യാതെയും കമൻറ്റ് ചെയ്യാതെയാണ് കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് എല്ലാവരും ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. നമുക്ക് കോരി മാറ്റാം. ഇനി ഈ എണ്ണയിൽ തന്നെ നമുക്ക് 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകെല്ലാം പൊട്ടിക്കഴിയുമ്പോൾ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് കൊച്ചുള്ളി ചേർത്ത് കൊടുക്കാം. ഇറച്ചിക്കറി പോലെ വെക്കുന്ന എന്ത് കറിക്കാണെങ്കിലും കൊച്ചുള്ളി തന്നെ ചേർക്കുന്നതാണ് വളരെ ടേസ്റ്റ്. ഇനി ഇതിലേക്ക് 1 സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് പച്ചമുളക് 3 എണ്ണം എടുത്തിട്ടുണ്ട്. എരിവ് വേണമെന്നുള്ളവർക്ക് കൂട്ടിയെടുക്കാം, അല്ലെങ്കിൽ കുറച്ചെടുക്കാമേ. എന്നിട്ട് വഴറ്റി കൊടുക്കാം. നന്നായിട്ട് വഴറ്റി കൊടുത്തതിന് ശേഷം നമ്മൾ തേങ്ങാക്കൊത്ത് നേരത്തെ വഴറ്റി വെച്ചില്ലേ, അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് വഴറ്റി കൊടുക്കാമേ.
നന്നായിട്ട് വഴറ്റിയതിന് ശേഷം മുളക് പൊടി 1 സ്പൂൺ, മല്ലിപ്പൊടി 1 ടീസ്പൂൺ, ഗരം മസാല 1/4 ടീസ്പൂൺ, പെരിഞ്ജീരകം 1/4 ടീസ്പൂൺ, മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ വഴറ്റി കൊടുക്കാം. കാരണം പൊടികളുടെ പച്ചമണം മാറുന്നത് പോലെ തന്നെ നന്നായിട്ട് വഴറ്റി കൊടുക്കണം. ഇനി ഇതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അങ്ങനെ നമ്മൾ നന്നായിട്ട് വഴറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യം ചക്കക്കുരു വേവിച്ചില്ലേ, അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് പതുക്കെ എല്ലാം കൂടെ നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഇളക്കി ഇളക്കി അതിൻ്റെ മസാലയെല്ലാം നമ്മൾ ചക്കക്കുരുവിലോട്ടാക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളം നിങ്ങളുടെ ഇഷ്ടത്തിന് എടുക്കാം കേട്ടോ. വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. ഇനി നമുക്ക് തുറന്ന് നോക്കാം. നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. പതുക്കെ എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു 10-15 മിനിറ്റോളം നമ്മൾ അടച്ച് വെച്ച് വേവിച്ചിരുന്നു. അങ്ങനെ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് എടുക്കാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ please subscribe for more videos. Subscribe my channel. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് എടുക്കാൻ മറക്കരുത്. Thank you for watching.